കുറെ ആൾക്കാർ ചോദിച്ചതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഇപ്പൊ ജസ്റ്റ് നമ്മൾ ഇരുന്നിട്ട് ഒരു വീഡിയോ എടുക്കാന്ന് വിചാരിച്ചത്.
വീഡിയോ എടുക്കാന്ന് ചാവി ഏറ്റു വാങ്ങുന്നത് ജുബിന്റെ ഉമ്മയായിരിക്കും അല്ലേ? ആ അമ്മോസം പ്രത്യേകം വിളിച്ച് പറഞ്ഞേക്കണ്.
യെസ്, അമ്മോശ പ്രത്യേകം, ഛെ, അമ്മോശ എന്റെ വാപ്പ പ്രത്യേകം വിളിച്ചു പറഞ്ഞു.
ഏ
ഉമ്മ പ്രസവിച്ച പെൺകുട്ടിനെ തല്ലാൻ പാടില്ല, നിങ്ങളൊരു പെണ്ണല്ലേ.
ആ ആ
പാവ.
Welcome back to my channel. പറ.
ഹലോ
ആ ആ ആ എന്താ പറയാ,
ചാൻ അത് മറന്നു ഞാൻ കൊറേ ഉണ്ടല്ലോ.
അപ്പൊ ഗൈസ്, ഞാൻ വീട്ടിലെത്തി. ഞാൻ വീട്ടിലെത്തിയിട്ട് ഇപ്പൊ ഇന്ന് മൂന്നാമത്തെ നാ- നാലാമത്തെ ദിവസമല്ലേ?
ഓ ചൂടെടുക്കാൻ
മൂന്നാമത്തെ ദിവസം
ആ യെസ്, മൂന്നാമത്തെ ദിവസം. ഞാൻ വന്ന പിറ്റേന്ന് ഞാൻ നേരെ ഫർസോന്റെ വീട്ടിൽ പോയി. അവിടെ പോയിട്ട് ഒരു ദിവസം നിന്നു. പിന്നെ തിരിച്ച് വീട്ടിലേക്ക് വന്നു. പിന്നെ രണ്ട് മൂന്ന് ദിവസം ഞാൻ വീഡിയോ എടുക്കാത്ത, എന്താ വീഡിയോ ഇടാത്ത, എന്താ വീഡിയോ ഇടാത്തതെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഒന്നാമത്തെ കാരണം ബാസിക്കാക്ക ഇവിടെ ഇല്ലായിരുന്നു.
ഞാൻ ഇല്ലായിരുന്നു, വീഡിയോ ഒന്നും ഷൂട്ട് ചെയ്യാൻ ഞാൻ ഇല്ലായിരുന്നു. പിന്നെ കുട്ടീനെ നോക്കുന്ന തിരക്കിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നു ജുബി കേട്ടോ.
യെസ്. ഉം ഉം.
അതുകൊണ്ട് നമ്മൾ രണ്ട് മൂന്ന് ദിവസം വീഡിയോ ഒന്നും ഇടായിരുന്നു.
ഹേ, പിന്നെ വേറെന്തൊക്കെ പറയാനുള്ളത് പറഞ്ഞു.
ഇനി പിന്നെ കുറെ പേര് നമ്മളെ ഉമ്മ കുട്ടീനെ നോക്കണ വീഡിയോസ് ഇടുമെന്നൊക്കെ ചോദിച്ചിട്ട് കമന്റ് ഒക്കെ ഉണ്ടായിരുന്നു. ഇൻഷാല്ല നമുക്ക് എടുക്കാം.
ഉമ്മ തട്ടിക്കണ കുട്ടീനെ,
ഉം.
എങ്ങനെ
ഉമ്മ അതാ കുട്ടീനെ എടുത്തിക്കണ.
ഓള് ഓളിപ്പോ അമ്മമ്മന്റെ അടുത്ത് മാത്രമേ നിക്കുള്ളൂ. ഉമ്മമ്മ ട്ടോ, അമ്മമ്മ.
ആന്ന്
ഉമ്മമ്മ കുട്ടിയെ
ഉമ്മമ്മല്ല, താത്ത.
ആ
ആ ഉമ്മമ്മ
താത്ത പറയും മോളെ.
താത്തല്ലേ, വല്യമ്മ.
ഇല്ല
വല്യമ്മ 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 വല്യ
വല്യമ്മ താത്ത, ചെമ്മമ്മ താത്ത സിവുവാ.
താത്ത
വല്യമ്മ എന്ന് വിളിച്ചാൽ മതി.
ഉം.
വല്യമ്മ വല്യമ്മ.
പിന്നെ പറഞ്ഞോളൂ, ബസ്സിലൊക്കെ പറഞ്ഞോളൂ. ഞാൻ രണ്ട് ദിവസം ഇല്ലാത്തത് കൊണ്ട് ഇനി ഇനി സിവുവിനൊക്കെ മിസ് ചെയ്തിട്ടുണ്ടോ എന്ന് ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ആ മിസ് ചെയ്തിരുന്ന വെച്ച് കഴിഞ്ഞാൽ ഞാൻ കുറച്ച് ഓട്ടപ്പാച്ചിലായിരുന്നു.
ഉം.
ഞാൻ അതിൻ്റെ ഇടയിൽ ഒരു ചെറിയ കുഞ്ഞി കാറ് വാങ്ങാനുള്ള പ്ലാനൊക്കെ വന്നു.
ഒരു ചെറിയൊരു മിനി കൂപ്പർ.
ആദ്യം മിനി കൂപ്പർ എന്നല്ല, ചെറിയൊരു ബലേനോ, അതായത് സെക്കൻഡ് ഹാൻഡ് ആണ്. അതായത് എനിക്ക് കുറച്ച് മൈലേജ് ഒക്കെ ഉള്ള വണ്ടി വേണമെന്നാണ്. സോ ഞാനൊരു വണ്ടി എടുക്കാൻ തീരുമാനിച്ചു. അപ്പം അതിൻ്റെ ഒരു ഓട്ടപ്പാച്ചിലായിരുന്നു ഞാൻ.
യെസ്,
ഇൻഷാല്ല ഒരു രണ്ട് ദിവസം കൊണ്ട് നമ്മൾ വണ്ടി ഇറക്കുമെന്ന് വിചാരിക്കുന്നേ. ഓക്കെ.
ഒക്കെ എന്റെ ബർക്കത്തോണ്ടാണ്.
ഏ ആ
അതമ്മ പാവെന്ന് പറഞ്ഞത്. ആ ആ
ഞാൻ ഇതിനോട് പറഞ്ഞ
കുട്ടിന്റെ ഭാഗ്യ തന്നെ.
സ്വന്തം മോളെ പറ്റില്ല പറയണത്. ആ,
ആ ഇല്ല ഇല്ല ജിബു,
അന്ന ഈ ഞാൻ തൊള്ളട്ടിട്ടാ ഓള് തന്നെ.
ആ
ആ
എന്താ അതിനെ പ്രസവിച്ചത് ഞാനാണ്.
വല്യമാനെ ചീത്ത ഇഷ്ടല്ല.
അന്നെ പ്രസവിച്ചാരാ?
ഞാനല്ല നിങ്ങള്.
അത്
പോട്ടെ അമ്മച്ചോ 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 എടുത്തിട്ട് അമ്മച്ചോ.
ഓ ഓ ഓ ഓ ഓൾക്ക് ഓൾക്ക് ഓളെ അമ്മനെ കിട്ടാത്തതിനെ കൊണ്ടാ.
ഓ ഇല്ല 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 ഇല്ല.
ഓട്ടെ ഓട്ടെ പോട്ടെ.
ആ
ആ
ഓയ് ഓയ്.
അല്ല,
ഞാൻ കാല്
ഒരാളെ ഞാൻ എന്തുകൊണ്ട് മൗഗ്ലിന്ന് വിളിക്കണ്ട കണ്ടാ, മൗഗ്ലി സ്ഥിരം പരിപാടി.
വെറുതെ ആണ് ഓളെ മൗഗ്ലി വിളിക്കുന്നത്. ഇതൊക്കെ തന്നെയാണ് ഓളെ സ്ഥിരം പരിപാടി.
അതുകൊണ്ട് ഞങ്ങളെ മൗഗ്ലി മൗഗ്ലി വിളിക്കുന്നുണ്ട് കേട്ടോ.
യെസ്.
മൗഗ്ലി ഇവിടെ വന്നാ മൗഗ്ലിനെ കൊണ്ട് നിൻട്ര പറയിക്കാനായിരുന്നു രാവിലെ തൊട്ടുള്ള എൻ്റെ ശ്രമം.
പിന്നെ
ഞാൻ വന്നപ്പോ തൊട്ട് ഓൾക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, hello welcome back to my channel അങ്ങനെയാണ് പറയാ.
ഒക്കെ പാ hello, കൊതുകോലെ കയറി കുത്തിരിക്കാനല്ല പോർന്ന്.
ഇവിടെ വന്നെ വന്നാ welcome back to my channel പറഞ്ഞ.
അന്നൂസ് എന്ന് പറയും.
Welcome back ചാനൽ.
ആ ഇതിനെന്നെ മര്യാദക്ക് വരാൻ പറ്റില്ല, പിന്നെ അതിനെങ്ങനെ പറ്റുമോ?
പിന്നെ സിവുനിപ്പം ബാസിക്കാകനെ വേണ്ടി ആവശ്യമില്ല. കാരണം ഇവിടെ എന്റെ മാ ഇവലെ വാപ്പ ഉള്ളതുകൊണ്ട് സിവു വിചാരിക്കുന്നുണ്ടാവും ബാസിക്കാക്കാണ് വിചാരിച്ചിട്ട് ഭയങ്കര സംസാരവും കളിയും.
ഓല് ഭയങ്കര കമ്പനിയായി.
യെസ്, അതെ, ഓക്ക് ഓളെ മാമനെ വേണ്ടി അല്ലെ?
ഇപ്പൊ കുട്ടി ഇന്നെ മറന്നു തുടങ്ങി തോന്നുന്നു.
മാമനെ വേണ്ട എനിക്കിഷ്ടം. ആ ആ
നോക്കണ്ട്. ആ പിന്നെ ഇന്ന് പപ്പി മമ്മിയൊക്കെ വന്നിരുന്നു കേട്ടോ. അവർക്ക് ഓണാഘോഷ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് അവർ ഈ വഴിക്കാണ് വന്നത്.
ഈ
എന്താ പയ്യ പറഞ്ഞതാ?
ആര് ഈ പറയോ welcome back to my channel എന്ന് പറയോ?
എന്ത്
പറഞ്ഞോടുക്കേ.
മുട്ടായി അനക്ക് ഞാൻ എന്റെ ചോക്ലേറ്റ് തരണോ? വേഗം പറ.
ആ പറ, വേ പറ.
ഹലോ ഹലോ പറ പറ, അതിൽ നോക്കി പറ.
ഹലോ
Hello,
hello
ആ
welcome back to
Bikku Bathu
ആ
my channel.
Channel channel
Way
ആ ശരിയാ, ശരി എന്നാ. എന്താ ഓള് പറഞ്ഞു?
ഞാൻ ഞാൻ എന്താ പറഞ്ഞേ?
അതൊക്കെ പറഞ്ഞു
ഓളെന്താ പറഞ്ഞു?
അല്ല, ഓള് പറഞ്ഞത് എന്താ ചൈനീസ് ഭാഷയാണ്.
പറഞ്ഞത് പറഞ്ഞേ ചാടില്ല.
ചാനൽ
എനിക്ക് ഓള് സോറി പറയണ്ടാണ് സങ്കടം. ഇജ്ജ് സോറി പറഞ്ഞ നിന്നോ?
ലോറി.
ലോറി.
ലോറി
നേരത്തെ ബാസിക്കാക്കാൻ
ഉച്ചക്ക് വേറെ, ഉച്ചക്ക് ഇല്ല അല്ലേ.
ബാസിക്കാക്ക.
അപ്പൊ നമ്മളെ ആൾക്ക് ഇതൊന്നും പിടിക്കണില്ല. ശിവ
ഇന്ന് പിന്നെ കൊറേ ആൾക്കാർ ചോദിച്ചതുകൊണ്ടാണ് ഞാന് വീഡിയോ ഇപ്പൊ ജസ്റ്റ് നമ്മൾ ഇരുന്നിട്ട് ഒരു വീഡിയോ എടുക്കാന്ന് വിചാരിച്ചത്.
വീഡിയോ എടുക്കാന്ന് വിചാരിച്ചത്.
എന്താ വീഡിയോ എടുക്കാത്ത?
സത്യം പറഞ്ഞാല് അങ്ങനെ ഒരു ചളി പറയാനുള്ള ഒരു മൂഡിലോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ടൈമിലല്ല.
ഒന്നുമില്ല പറയാൻ. ബാസിക്കാക്ക ഭയങ്കര ക്ഷീണത്തിലാണ്.
ആ മാത്രല്ല കുട്ടി പിന്നെ ഇടക്കിടക്ക് ഇങ്ങനെ കുറുമ്പൊക്കെ കാണിക്കുമ്പോ എടുത്ത് നടക്കണ്ടേ.
ആര് ആര് നോക്ക്, ആര്
അല്ല ഉമ്മ അത് എടുത്ത് നോക്കണ്ടേ, ഞാനിങ്ങനെ നോക്കി കാണലുണ്ട് എന്നാ ഞാൻ ഉദ്ദേശിച്ചത്.
അവിടെ ഇരിക്ക ഇരിക്ക
മൗങ്കിളി ഇറങ്ങി ഇറങ്ങി.
ഇറങ്ങ ഇറങ്ങ.
ഇരിക്ക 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 ഇരിക്കടാ ഇരിക്കടാ.
മൂമ്പടി.
ആ
എന്ത് ഭാഷയൊക്കെ
ബാസിക്കാക്കാണ് കുമ്പിടിന്ന്.
കുമ്പിടി അല്ലടോ, മൗങ്കിളി. കുമ്പിടി.
ബാസിക്കാക്കത് പറഞ്ഞിരിക്കുന്നത് ഏതായാലും അത് എന്നോട്ടെ.
എന്താണ് അന്നെ പറഞ്ഞത്? എന്താ മൗഗ്ലിയാ?
ആ അത് കിട്ട് അതൊക്കെ പറയും അതൊക്കെ പറയും.
ആ ഇപ്പൊ മൗങ്കിളിയായി, നേരത്തെ കുമ്പിടി.
ആര്? ആ ആയിക്കോട്ടെ.
ഇൻഷാ അല്ലാ നമുക്ക് നാളെ തൊട്ട് നല്ല അടിപൊളി വീഡിയോസ് അല്ലേ സെറ്റാക്കാം.
ഇൻഷാല്ല. അപ്പൊ ജസ്റ്റ്
നല്ല അടിപൊളി സെറ്റ് വീഡിയോസ് ഉണ്ടാവും കേട്ടോ. ഇവിടെ നിന്നുള്ള വീഡിയോസ് ഉണ്ടാവും. ഓക്കെ.
ഇൻഷാല്ല പിന്നെ നമ്മള് കാറ് ഇറക്കണ വീഡിയോസ് ഉണ്ടാവും.
ആ രണ്ട് ദിവസത്തിനുള്ളിൽ നമ്മൾ കാർ ഇറക്കണ വീഡിയോ ഉണ്ടാവും കേട്ടോ.
ഉം അത് നമ്മളൊരു സന്തോഷം.
അതായത് ഞാൻ പറഞ്ഞല്ലോ, ആ കുഞ്ഞു സന്തോഷം. പുതിയ കാറൊന്നുമല്ല, നമ്മൾ സെക്കൻഡ് ഹാൻഡ് കാറാണ്.
സെക്കൻഡ് ഹാൻഡ് കാറാ.
ഒരു രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് മോഡലൊക്കെയാണ് ഇറക്കുന്നത്. ഓക്കെ. അതിന് ഒന്നാമത്തെ കാരണം എനിക്ക് കുറച്ച് മൈലേജാണ് ആവശ്യം. കാറൊക്കെ ഓൾറെഡി നമ്മളെടുത്തുണ്ട്, പക്ഷേ നമുക്ക് കുറച്ച് മൈലേജ് ഉള്ളൊരു കാറ് വേണം. അതാണ് നമ്മൾ എടുക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. ഓക്കെ. പിന്നെ ചാവി ആയിട്ട് വാങ്ങുന്നത് ജുബിൻ്റെ അമ്മയായിരിക്കും അല്ലേ? ആ അമ്മോസം പ്രത്യേകം വിളിച്ച് പറഞ്ഞേക്കണേ.
യെസ്, അമ്മോശൻ പ്രത്യേകം, അമ്മോശൻ എന്റെ വാപ്പ പ്രത്യേകം.
ഉമ്മ വരില്ലേ? ചാവി ഏറ്റു വാങ്ങാൻ വരില്ലേ?
നോക്കട്ടെ,
ഓ നിങ്ങൾ ബുക്ക് ചെയ്തിട്ട് വേണം. നിങ്ങൾ ആരാ നിങ്ങളെ വിചാരം?
നിങ്ങളാരാ?
ഞാൻ നോക്കട്ടെ.
ആ ആ ആ ഒരു ക- ഒരു ചാവി വാങ്ങാൻ ഞാനൊന്ന് നോക്കട്ടെ.
നോക്കട്ടെ, എനിക്ക് ഡേറ്റ് ഉണ്ടോ നോക്കട്ടെ. നിങ്ങൾ നിങ്ങൾ ആരെ, നിങ്ങളെ മാനേജറെ പോയി കാണണ?
മാനേജറെ മാനേജറെ കണ്ട നിങ്ങൾ തന്നെ വാങ്ങിയാൽ മതി.
ഏ
ഞാൻ വായിക്കാം.
ഇതേ മോളെ.
പ്രത്യേകം പറഞ്ഞിട്ട് വാപ്പ നിങ്ങളെ കയ്യിലേക്ക് പിന്നെ നിങ്ങളാണ് നമ്മളെ വീട്ടിന്റെ ഐശ്വര്യം എന്നാ പറഞ്ഞത്.
ആ, നിങ്ങൾ തന്നെ വാങ്ങണം, നേറ്റ് വാങ്ങണം. അതെ, ഓക്കെ.
ഉം
അപ്പോൾ നമുക്ക്
നെക്സ്റ്റ് വ്ളോഗില് അടിപൊളി വ്ളോഗ് അല്ലെങ്കിൽ
നെക്സ്റ്റ് വ്ളോഗിൽ നമ്മൾ അത് കാറ് വാങ്ങണ്ടാവില്ലല്ലോ. അല്ല, അതിന് മുമ്പ് കുറച്ച് ഇവിടുത്തെ കുറച്ച് ഫണ്ണി വ്ളോഗൊക്കെ ഉണ്ട്.
അല്ല അല്ല
ജിബുവിനെ എങ്ങനെയാണ് ഇമ്മ ഇമ്മല്ല അമ്മമ്മ കെയർ ആക്കണത്, ഞാൻ ഫാൻ ഓഫ് ആക്കിക്കണത് തൽക്കാലം വോയിസ് കേൾക്കാൻ വേണ്ടിയിട്ട്.
അതെ,
പിന്നെ ജിബുവിനെ കുളിപ്പിക്കണത്, ജിബുവിനെ കുളിപ്പി കുളിപ്പിക്കണത് ഭയങ്കര
ഉം
കുളിയാ മടിയാ
ഇഷ്ടമാണോ,
മടിച്ചാ
ബാസിക്കാക്കൻ്റെ
ഭയങ്കര ഇഷ്ടമായിരുന്നു ജിബുവിന്. പക്ഷെ ഇപ്പൊ എണ്ണ തേച്ച് കുളിപ്പിക്കണോണ്ടാവണം ആളെ സ്വഭാവം ആകെ മാറി, ഭയങ്കര
കുളിക്കൂല.
ഇങ്ങനെ നിക്ക ഇങ്ങനെ നിക്കുള്ളൂ, ഓള് ചിരിക്കൂല.
സ്വഭാവമാണ്. ആ
അതിൻ്റെ ഐഡിയ,
ഏ
ആ ജാട.
എൻ്റെ ഐഡിയ
ഇമ്മ ആരോട് ചിരിക്കൂല. എല്ലാരും വിചാരിക്കും ഇമ്മ ഭയങ്കര ജാടാണ്, പക്ഷെ അല്ലട്ടാ, ഇമ്മ എങ്ങനാ
അതിന് അതേമാതിരിയാ സ്വഭാവം അത്.
ഉം. ആ, ആ, ആ.
എനിക്ക് കേമൊന്നുമില്ലേ? ആ, ഞാൻ
അത് നാടാ.
അല്ല, ഞാൻ ഞാൻ ചോദിക്കട്ടെ, ജുബി ചിരിക്കലുണ്ടമ്മ?
ആരോടും
ജുബി, ഞാൻ എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ കല്യാണം കഴിച്ചതിന് ശേഷമാണ് എല്ലാവരോടും അങ്ങനെ ചിരി തുടങ്ങിയത്. അതായത് ഓളെ കുറ്റല്ല, പക്ഷെ ഓൾക്ക് അങ്ങനെ അറിയുള്ളൂ. അതായത് ഞാൻ പറഞ്ഞു കൊടുത്ത് ചിരിപ്പിക്കല.
അത് ഞാനും അങ്ങനെ തന്നെ.
ആ, വെറുതെ അല്ല, അതേ ചാട സ്വഭാവം കിട്ടി.
അതേ സ്വഭാവം കിട്ടി കുട്ടിക്ക്.
എന്റെ കുട്ടിയല്ലേ, ഞാൻ പ്രസവിച്ചല്ലേ?
നീ പ്രസവിച്ച പറയുന്നുണ്ട്.
തുടങ്ങി.
ആ, പ്രസവിച്ച പറയുന്നത്
ആ, ആ, ആ. അല്ല, നിങ്ങള് പറയല്ലോ എന്നോട്, ഞാൻ പ്രസവിച്ചതല്ലേ, ഞാൻ പ്രസവിച്ചതല്ലേ.
ഞാൻ പറയില്ല.
നിങ്ങൾ എന്നോട് പറയലുണ്ട് പ്രസവിച്ച കണക്ക്.
ഉണ്ട് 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 എന്റെ മുന്നിൽ നിന്ന് കുറേ വട്ടം പറഞ്ഞേ.
നിങ്ങൾ പ്രസവിച്ച കണക്ക് എനിക്ക് പറയും.
എന്ത്
അപ്പൊ എന്റെ കുട്ടീനെ ഞാൻ പ്രസവിച്ച പറയന്നെ.
എന്ത് പ്രസവിച്ച്?
എന്ത് പ്രസവിച്ചു?
ഇല്ല.
എന്ത് പ്രസവിച്ചെന്നാ?
ഞാൻ ഇവിടുന്ന് പോയപ്പോ വാട ഇങ്ങനെ കിട്ടും ഇങ്ങോട്ട് കൊണ്ടുവന്നാണല്ലോ.
ആ
ആ
അതെ, നിങ്ങൾ നിങ്ങളെ തല്ലി പിന്നെ തല്ലി തീരുമാനിച്ചോളി.
ആ വേദന സഹിക്കണം കേട്ടോ, വേദന സഹിച്ച് പ്രസവിക്കണോ, എന്നാലേ എന്താണ് വേദന അറിയുള്ളൂ ഉമ്മന്റെ.
സഹിച്ചിക്കണെന്ന് ഉറപ്പാന്ന് ആലോചിച്ചു.
ഓ നല്ല വേദന ഉണ്ടായിനാ.
ആ
അല്ല, എൻ്റോള് പ്രസവിച്ചല്ല, അപ്പൊ എനിക്കറിയില്ല അതിൽ വേദന ഉണ്ട്. അയ്യല്ല, അന്ന് വലിയ ഭീമ്പാൾക്കീനോടോ
ഏ
ആ ആ
എനിക്ക് ഇപ്പോഴാണ് എൻ്റെ അമ്മാനോട് ഒരു സ്നേഹം മൂന്നിരട്ടിയായത് നാലിരട്ടിയായത്, ഉമ്മ എത്ര വേദന സഹിച്ചിട്ടല്ലേ എന്നെ പ്രസവിച്ചത്, എന്തൊക്കെ എന്നോട്
ഞാനങ്ങനെ പറഞ്ഞിട്ടായിരുന്നു.
ആ അത് എന്നോടും പറഞ്ഞിരിക്കുന്നത് അതിനോട്
പറഞ്ഞിട്ട് തരോ? ഇപ്പൊ ഒക്കെ മാറ്റി പറഞ്ഞോ?
ആ വേദനൊക്കെ മറന്നുപോയി.
ഏ
മറക്ക
ഉമ്മ പ്രസവിച്ച പെൺകുട്ടീനെ തല്ലാൻ പാടില്ല, നിങ്ങളൊരു പെണ്ണല്ലേ.
ആ ആ ആ ഇനി ഞാൻ തല്ലുട്ടാ.
പാവ
ഞാൻ കൈ വെക്കുമ്പോൾ എന്നോട് ഇതേ ഡയലോഗാ പറഞ്ഞത്.
ഇമ്മ ആ കയ്യോ വലിയ കയ്യാണ്.
ആ കൈ കൊണ്ട് പഠിക്കണ്ട,
അതാ ഇങ്ങക്ക് തല്ല, എനിക്ക് തല്ലാൻ പാടില്ല അല്ലേ?
ആ കൈ ചെറുതാ.
അത് മമ്മായി.
ആ
അമ്മായി
ഇതിന്റെ ഇടയ്ക്കിൽ ഇതെവിടുന്ന് വന്ന്?
ഈ കുട്ടിക്ക് ബുദ്ധി, ഈ കുട്ടിക്ക് ബുദ്ധിയുണ്ട്.
എടൊക്കെ എനിക്ക് പരീക്ഷ അല്ലേ, ഓണ പരീക്ഷ അല്ലേ എനിക്ക്?
ഇല്ല ഇല്ല.
എന്ത് ഞാൻ ജയിച്ചു, ജയിച്ചിന്റെ വിക്ടറി കാണിച്ചാണ്.
രണ്ട് പരീക്ഷ
രണ്ട് പരീക്ഷ ഇല്ലേ, പോയി പഠിക്കേ പോ.
നാളെ അറബി, നാളെ അറബി അതിന് പറ്റുന്ന.
ഏ ആ അറബിന്റെ ഇതുണ്ടോ? ഞാൻ കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിക്കട്ടെ ഇന്ന്.
മൗഗ്ലി പോയി,
മൗങ്കിളി പോളിന്നോ? മൗങ്കിളി പോയി.
അത് ബാസിക്കാക്കാന്ന് പറഞ്ഞു പോയി.
മൗഗ്ലി പോയി.
ആ അത് ഓളങ്ങനെ ഒറ്റ കിട്ടില്ല, ഓൾക്ക് ഒറ്റക്ക് കളിക്കണ്ടൊക്കെയാണ് ഇഷ്ടം.
ആ, ഒറ്റ കളിക്കണം,
ഓക്കെ,
ഓള് വേറെ.
അതാദ്യമേ സ്വഭാവം.
അപ്പൊ ഇനി നെക്സ്റ്റ് വ്ളോഗിൽ കാണാം. അതുവരെ.
ടാറ്റാ.